എല്ലാവർക്കും റിയൽ ഇൻഫോബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. റേഷനുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നവംബർ മാസത്തെ റേഷൻ വിഹിതം വാങ്ങാത്തവർക്ക് ഇന്നുകൂടി റേഷൻ വിഹിതം വാങ്ങാവുന്നതാണ്. നവംബർ മാസത്തെ റേഷൻ വിഹിതത്തിൻ്റെ വിതരണം ഡിസംബർ മൂന്നാം തീയതി ചൊവ്വാഴ്ച വരെ ഉണ്ടായിരിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചു. മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് നാളെ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം വ്യാഴാഴ്ച അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വിതരണം ചെയ്തു തുടങ്ങും. അടുത്തതായി സംസ്ഥാനത്ത് അറുപതിനായിരത്തോളം റേഷൻ കാർഡുകൾ ബി പി എൽ വിഭാഗത്തിൽ നിന്നും എ പി എല്ലിലേക്ക് മാറിയിട്ടുണ്ട്. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ ആനുകൂല്യം വാങ്ങാത്തവരെ ബി പി എൽ കാർഡിൽ നിന്നും വെള്ള കാർഡിലേക്ക് മാറ്റുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അറിയിച്ചു. അതുപോലെ ഓണക്കിറ്റ് വാങ്ങാത്ത മഞ്ഞ കാർഡ് ഉടമകളെയും മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കും. എല്ലാ ജില്ലകളിലുമായി അറുപതിനായിരത്തോളം ആളുകളെയാണ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. തുടർച്ചയായ മൂന്ന് മാസം റേഷൻ വാങ്ങാത്ത നീല കാർഡുകളെ വെള്ള കാർഡുകളിലേക്കും മാറ്റുന്നതായിരിക്കും. ഓണക്കിറ്റ് വാങ്ങാത്തവർ മരിച്ചവരും അനർഹരുമാണെന്നാണ് നിഗമനം. ഇവരെയും മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കും. മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയ അറുപതിനായിരത്തോളം റേഷൻ കാർഡുകളുടെ ഒഴിവുകളിലേക്ക്
അർഹരായവരെ മുൻഗണനാ വിഭാഗത്തിലേക്ക് ചേർക്കുന്നതിന് ഡിസംബർ പത്ത് വരെ അപേക്ഷിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ പോർട്ടലുകൾ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. ജില്ലാ സപ്ലൈ ഓഫീസർമാർ പരിശോധിച്ച് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതാണ്.
ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you for watching.